എൻ്റെ കൂടെ പഠിച്ച യദുവിൻ്റെയൊക്കെയാണേ ഈ മനയെ. അവനെന്നെ കുറേ നാളായിട്ട് വിളിക്കുന്നു, ഞാൻ അത് കാണാൻ വേണ്ടി വന്നാൽ. അപ്പോൾ അത് നമുക്കത് കാണിക്കാം. മന കണ്ടോ? ഞാനാണ് ടി വി മാത്രമേ ഇങ്ങനത്തെ വലിയ വീടുകൾ കണ്ടിട്ടുള്ളൂ ഈ സിനിമയ്ക്കകത്തൊക്കെ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് ഏക്കറുണ്ട് കേട്ടോ ഈ വീടും സ്ഥലവും എല്ലാം കൂടെ. അല്ലടാ പന്ത്രണ്ട് ഏക്കറല്ലേ? ഏ പത്ത് പന്ത്രണ്ട് ഏക്കറല്ലേ? ഇല്ല ഉണ്ട്, ആ പത്ത് പന്ത്രണ്ട് ഏക്കറുണ്ട് ഈ വീടും സ്ഥലവും എല്ലാം കൂടെ കൂടി. മാക്സിമം പത്ത് കേട്ടോ, മാക്സിമം പത്ത്, മാക്സിമം പത്ത്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്നാൽ വന്നിരിക്കാറുള്ള സ്ഥലമാണിത്. ഇതിൻ്റെ പുറകിലാണ് ഒരു പുഴയുണ്ട്, ഒരു കടവുണ്ട്, കടവത്തൊരു തോണിയുണ്ട്, എല്ലാം ഉണ്ട്. ഒക്കെ ഞാൻ ചിലപ്പോൾ ആലോചിക്കുന്നുണ്ട് ഈ പറമ്പിലുള്ള കാര്യങ്ങളൊക്കെ. കുരുമുളകിന് കുരുമുളക്, മാതള നാരങ്ങത്തിന് മാതള നാരങ്ങ, കടവിന് കടവ്, അതിൻ്റെ അകത്താണ് ഒരു വള്ളത്തിന് വള്ളം, എന്തൊക്കെയുണ്ടല്ലേ. വെളിച്ചം ദുഃഖമാണ്. അത് കുഴപ്പമൊന്നുമില്ല, അത് കുഴപ്പമില്ല. അതൊക്കെ ഞാനിവിടെ വരുമ്പോഴും ഞങ്ങൾ കൂട്ടുകാരൊക്കെ ഇരിക്കുമ്പോഴും ഒക്കെ ഉണ്ടല്ലോ, ഞങ്ങളെ ഹഠാത് ആകർഷിക്കുന്ന ഇതൊന്നുമല്ല കേട്ടോ. എനിക്ക് ഈ വീടിനേക്കാളും ഈ ചുറ്റുവട്ടത്തേക്കാളും ഒക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന് പറയുന്നത് ഇവിടുത്തെ ഈ കടവാണ്. ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കാവേ. ടടടടാൻ. കണ്ട, ഇത്ര മനോഹരമായ കടവാണ്. എത്ര നേരം ഇരുന്ന് വർത്താനം പറഞ്ഞാലും എത്ര നേരം ഇരുന്നാലും നാട്ടുകാരുടെ കുറ്റം മുഴുവൻ പറഞ്ഞാലും തീരാത്തൊരു കടവാണിത്. ഈ കടവിന് അത്രയ്ക്ക് ഭംഗിയുണ്ട്. എത്ര ഭംഗിയാന്ന് നോക്കി.
എൻ്റെ പേര് ജയദേവ്. ഞങ്ങളൊക്കെ ഒരുമിച്ച് പഠിച്ചതാ. ഉം. കോയമ്പത്തൂർ.